Mallu KBFCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ISL 10-ാം സീസണിലെ ലീഗ് സ്റ്റേജിലെ അവസാന മത്സരം ഹൈദരാബാദ് FCക്കെതിരെ ബ്ലാസ്റ്റേഴ്സ് അങ്ങനെ വിജയം സ്വന്തമാക്കിയിരിക്കുകയാണ്. മാത്രവുമല്ല, വിജയത്തോടുകൂടി കേരള ബ്ലാസ്റ്റേഴ്സ് അങ്ങനെ 2-3 റെക്കോർഡുകളും സ്വന്തം പേരിൽ കുറിക്കപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ രണ്ട് മലയാളി യുവതാരങ്ങൾ ഗോൾ നേടിയ മത്സരം കൂടിയായിരുന്നു. ഏതായാലും ഈ ഒരു മത്സരത്തിലെ വിജയത്തോടുകൂടി കേരള ബ്ലാസ്റ്റേഴ്സിന് പ്ലേ ഓഫ് മത്സരങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിക്കുമെന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. ഈ വിജയത്തോടുകൂടി ബ്ലാസ്റ്റേഴ്സ് മാറ്റിക്കുറിച്ചിട്ടുള്ള റെക്കോർഡുകൾ ഇതൊക്കെയാണ്. 108 ദിവസങ്ങളായി ബ്ലാസ്റ്റേഴ്സ് ഒരു ഹെവേ മത്സരം വിജയം കണ്ടെത്തിയിട്ട് ഈ ഒരു ഹൈദരാബാദ് FCക്കെതിരെയുള്ള ഈ ഒരു തകർപ്പൻ വിജയത്തോടു കൂടി ആ മോശം റെക്കോർഡ് അങ്ങനെ ബ്ലാസ്റ്റേഴ്സ് അവസാനിപ്പിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ ISLന്റെ 10-ാം സീസണിലെ ലീഗ് സ്റ്റേജ് മത്സരത്തിൽ രണ്ടു പാദങ്ങളിലായി ബ്ലാസ്റ്റേഴ്സ് ഇതുവരെയും ഒരു ടീമിനെതിരെ വിജയം കണ്ടെത്തിയിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഹൈദരാബാദിനെതിരെയുള്ള ഈ ഒരു വിജയത്തോടു കൂടി ബ്ലാസ്റ്റേഴ്സ് അതും സ്വന്തമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ വലക്ക് മുന്നിൽ നിന്ന് ലാറ ശർമ്മ മികച്ച പ്രകടനമാണ് മത്സരത്തിന്റെ തുടക്കം മുതൽ തന്നെ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. ഏതായാലും ലാറ ശർമ്മയുടെ ഇന്നത്തെ പ്രകടനത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുക. ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലേ ഓഫ് മത്സരത്തിലും ലാറ ശർമ്മയ്ക്ക് തന്നെ അവസരം നൽകണമെന്നാണ് എന്റെ പേഴ്സണൽ ഒപ്പീനിയൻ. ഏതായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ തന്നെ സൗരവ് ഇന്ന് 2 അസിസ്റ്റ് നൽകിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ മികച്ചൊരു മത്സരം തന്നെ ഇന്ന് നമുക്ക് കാണാൻ സാധിച്ചു. ഏതായാലും ബ്ലാസ്റ്റേഴ്സിനായിക്കൊണ്ടുള്ള ഗോൾ നേടിയിട്ടുണ്ടായിരുന്നത് ഐമനും അതുപോലെ തന്നെ നിഹാൽ സുധീഷും ഡൈസുക്കെ സക്കായുമായിരുന്നു. ബ്ലാസ്റ്റേഴ്സിന്റെ രണ്ട് യുവതാരങ്ങൾ ഗോൾ സ്കോർ ചെയ്തു എന്നതും ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് സന്തോഷിക്കാവുന്നതാണ്. മാത്രമല്ല, രണ്ടുപേരും മലയാളികളുമാണ്. ഏതായാലും ഇന്നും ബ്ലാസ്റ്റേഴ്സിന് ക്ലീൻ ഷീറ്റ് സ്വന്തമാക്കാൻ സാധിച്ചില്ല എന്നാണ് ചെറിയ രീതിയിൽ നിരാശ നൽകുന്ന ഒരു അപ്ഡേഷൻ ഉള്ളത്. കഴിഞ്ഞ 9 മത്സരങ്ങളായി ബ്ലാസ്റ്റേഴ്സിന് ഇപ്പോൾ ക്ലീൻ ഷീറ്റ് സ്വന്തമാക്കാൻ സാധിച്ചിട്ടില്ല. ഏതായാലും ഈ ഒരു 3-1 സ്കോറിന്റെ വിജയത്തോടു കൂടി ബ്ലാസ്റ്റേഴ്സിന് പ്ലേ ഓഫിലേക്ക് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനും പ്ലേ ഓഫിൽ മികച്ച രീതിയിൽ പെർഫോം ചെയ്യാനും സാധിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.